Hi dears, ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
Sneezing challenge.
sneezing Challenge. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ ദാ ഇതാണ്
ലൈക്ക് ചെയ്യണം എല്ലാരും, കമന്റും ലൈക്കും ചെയ്യണേ.
നമ്മള് ഇത് വെച്ചിട്ട് നമ്മള് ഒരു ഗെയിം കൂടി കളിക്കുന്നുണ്ട്. നമ്മളിത് വലിച്ചിട്ട് നമ്മള് പാട്ട് പാടും. പിന്നെ ഏറ്റവും കുറവ് ആരാണോ തുമ്മണത് അവരായിരിക്കും വിന്നർ.
ഞാൻ പാടില്ല, ഇവര് രണ്ടാള് പാടും.
ഇതെങ്ങനെ വലിക്കാന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടാ.
ഞാൻ പള്ളി വരെ രണ്ടാളാണ്.
ഞാനിത് ആദ്യമായിട്ടാണ് വലിക്കാൻ പോണത്. നമുക്ക് പൊളിച്ച് നോക്കട്ടെ കേട്ടാ. എനിക്ക് തുറക്കുമ്പോ തന്നെ എനിക്ക് തുമ്മല് വരുന്നുണ്ട് കേട്ടാ. ഇത് എവിടുന്ന് കിട്ടിയേ? ഈ ഐറ്റം എവിടുന്ന് കിട്ടിയേ?
ആ
അപ്പൊ ദേ ഇതൊരാള് കുറച്ച് ദിവസമായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, അങ്ങനെ സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ. അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പൊ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം?
ഇതിങ്ങനെ എടുക്ക, കുറച്ചെടുക്ക,
ഈ കയ്യിൽ ഈ കയ്യിൽ
അങ്ങടെ ഇടാ, എന്നാ പിടിച്ചോ.
കുറച്ച് മതി.
അതാണ് വലിച്ച് കയറ്റിയൊക്കെ കൈ കൊണ്ട് പിടിച്ചിട്ട്. നിനക്ക് വേണടാ?
എങ്ങനെയാണ് എങ്ങനെ വലിക്കാം? ഒരുമിച്ച് വലിക്കാം.
എങ്ങനെയാടാ? അച്ഛനും കയ്യിലിട്ടു, അച്ഛനും കുറച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങോട്ട് എടുക്ക, ഇതിങ്ങനെ എടുത്തിട്ട് കുറച്ചെടുത്താ മതിട്ടാ.
പാട്ട് പാടണ്ട അപ്പൊ?
പാട്ട് പാടണമെങ്കിലല്ല, അത് വലിച്ചു കയറ്റിട്ട് നോക്കാൻ നോക്ക്. ഒറ്റ തുമ്പി തുടങ്ങിയപ്പോൾ തന്നെ ഒരു മൂക്ക് പിടിക്കുക,
ആ
ഞാൻ വലിച്ചു കയറ്റാ, അതും പത്താ.
തന്നെ കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. വലിച്ചോ? ശരിക്കും വലിച്ചോ? പൊടി തട്ടിക്കളയിട്ടോ. മീശമൊക്കെ ഇരിക്കണ്ട നിറച്ച്.
കാച്ചിൽ കരച്ചിലായിരുന്നു കണ്ണറിയാം.
അതെ, ഞാൻ
നീ വർക്കില്ലേ?
ഞാൻ വലിക്കാൻ പോട്ടോ. പാട്ട് പാടുന്ന എനിക്ക് തോന്നണില്ല. എന്റെ പാട്ടിന്റെ പ്ലാൻ ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ വലിച്ചു നോക്കാൻ പോട്ടെ. എങ്ങനെയാണ്?
അച്ഛനായെന്ന് തുപ്പലം വന്നു.
എനിക്ക് വയ്യ,
ഇനി ഞാൻ ചെയ്യാം.
എന്ത് തുമ്മലാ?
പറ്റണില്ല.
അമ്മക്ക് ഇങ്ങനെ ചിലരുണ്ട്.
തുമ്മാനറിയാത്ത ജീവി.
ഞാൻ എങ്ങനെ പാട്ട് പാടുന്ന എനിക്കറിയില്ല.
മതിയായ?
എനിക്ക് കരച്ചതാ, എനിക്ക് കരച്ചതാ.
എന്റെ പൊന്നോ.
ഓടിയോ?
ചെക്കൻ കോളാക്കുന്നു തോന്നുന്നുട്ടോ വീഡിയോ.
മതിയായ?
അപ്പൊ നമ്മുടെ സ്നീസിങ് ചലഞ്ച് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും
ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.